ചിരട്ടയിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചും ബോൺസായ് മരങ്ങൾ വളർത്തിയും ശ്രദ്ധേയമാവുകയാണ് കാക്കയങ്ങാട് പിഞ്ഞാണപ്പാറ സ്വദേശി പനച്ചിക്കൽ ദിനേശൻ എന്ന അമ്പത്തിയഞ്ചുകാരൻ. വലിയ മരങ്ങളായ അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഏഴിലം പാല, കല്ലാൽ എന്നീ മരങ്ങളുടെ ചെറിയ പതിപ്പാണ് ദിനേശന്റെ വീട്ടിലെത്തിയാൽ നിങ്ങളെ വരവേൽക്കുക. നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ബോൺസായ് മരങ്ങളാണ് ദിനേശന്റെ ശേഖരത്തിലുള്ളത്. സിമന്റ് കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടിയിൽ മുതൽ ബക്കറ്റിന്റെ അടപ്പിൽ വരെ ഇവിടെ ബോൺസായ് ചെടികൾ വളർന്നു നിൽക്കുന്നത് കാണാം. ഇനി വീട്ടിനകത്തേക്ക് കയറിയാലോ? ചിരട്ടയിൽ തീർത്ത മയിൽ, കൊക്ക്, മണ്ണെണ്ണ വിളക്ക്, ഉറുമ്പ്, എട്ടുകാലി, മീൻ തുടങ്ങിയ ശില്പങ്ങളും കാണാം. ആശാരിപ്പണിക്കാരനായ ദിനേശന് ചെറുപ്പം മുതലേ വരകളോട് ഏറെ കമ്പമുണ്ടായിരുന്നു. വര ശില്പങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചതോടെ മരങ്ങളിലും ചിരട്ടകളിലുമായി നിരവധി ശില്പങ്ങളാണ് ദിനേശന്റെ കരവിരുതിൽ പിറവിയെടുത്തത്. നല്ല ക്ഷമയും ശ്രദ്ധയുമുണ്ടെങ്കിൽ മാത്രമേ ഇത്ര ഭംഗിയിലും വ്യക്തതയിലും ശില്പം നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ദിനേശന്റെ പക്ഷം.
ചെറുപ്പം മുതലേ വരക്കാൻ അറിയാം. ആ ഒരു കഴിവിനെ എന്താക്കിയെന്ന് പറഞ്ഞാൽ പാഴ്വസ്തുക്കളിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ശ്രമിക്കൽ തുടങ്ങി. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് മരത്തിലും മരത്തടിയിൽ ചെയ്യാൻ, പലകയിൽ ചെയ്യാനോ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താണ് ഇപ്പോൾ ഈ ചെയ്യുന്ന ലെവലിലെത്തിയത്. അപ്പം പിന്നെ അതിനിടയിൽ നമുക്ക് കുറേ ബോൺസായി ചെടികൾ വളർത്തൽ തുടങ്ങി. അതും ഇതേമാതിരി മാധ്യമത്തിൽ കണ്ട ഒരു വാർത്ത കണ്ടിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഒരു പത്ത് മുന്നൂറെണ്ണത്തിനടുത്ത് ബോൺസായി ചെടികളുണ്ട്. അതുപോലെ പത്ത് നാൽപ്പത് ചിരട്ടയിൽ ചെയ്ത ശില്പങ്ങളുണ്ട്. ഇതുമാതിരി കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നിരവധി പുഷ്പോത്സവങ്ങളിലും മറ്റും ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ള ദിനേശൻ ഇതിനകം തന്നെ മുപ്പതോളം ആൽബങ്ങളിലും ദിനേശൻ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പരമ്പരാഗത തൊഴിലായ ആശാരിപ്പണി കുറഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് ദിനേശൻ ശില്പനിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. ഇതിലൊരു ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ദിനേശൻ.
ഞാൻ പഠിച്ചത് ഇപ്പോൾ മരപ്പണിയാണ്, ആശാരിപ്പണി. അപ്പോൾ നമ്മളെ സമുദായത്തിൽ മൊത്തത്തിൽ ഇപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കടന്നുകയറ്റം കൊണ്ട് പണി പാടെ നശിച്ച രീതിയാണ്.
അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കൂടി നമ്മളൊക്കെ നേരിടുന്നുണ്ട് ശരിക്കും. ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോഴും ഇതേപോലെ ഇപ്പോൾ ഒരു പരിപാടി ഇല്ലാണ്ട് വെറുതെ ഇരിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പണി വേണ്ടേ, അങ്ങനെ വെറുതെ ഇരുന്ന് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഒന്ന് സെയിൽ ചെയ്യാനുള്ള ഒരു കാഴ്ചപ്പാടും കൂടി കാണേണ്ട രീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ല ഫ്ലവർ ഷോയോ എന്തെങ്കിലുമൊക്കെ വരുമ്പം ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ട ആരെങ്കിലും പിന്നെ ഒരുപാട് നമ്മുടെ നാട്ടിലെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ സഹായിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം അതിൽ തന്നെ കുറേ പേര് എനിക്ക് ഇത് ചെയ്യാൻ വേണ്ടിയുള്ള പശയൊക്കെ മേടിച്ചു തന്നവരൊക്കെ ഉണ്ട്. പിന്നെ ചിരട്ട ഇത് സംഘടിപ്പിക്കണം. അപ്പോൾ ചിരട്ടൊക്കെ വിലയായി, ചിരട്ട കിട്ടാനില്ല. അങ്ങനെയുള്ള കുറേ ഇതിൻ്റെ പിന്നിൽ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്.
HIVISION news, Kakkengad.